സോ ഗൈസ്, ഇന്നത്തെ മാച്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ DUO VS SQUAD ranked മാച്ചും കാര്യങ്ങളും കളിക്കണം, അത് നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ കൂടെ. ഓക്കെ, സോ ഗൈസ്, എൻ്റെ കൂടെ ഇതേമാതിരി എങ്ങനെ കളിക്കണം കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നുണ്ടാവും. സോ നിങ്ങൾ അതേമാതിരി ചെയ്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ ഇതേമാതിരി കളിച്ച് നമുക്ക് വീഡിയോ ആക്കിയൊക്കെ ചെയ്യാം. സോ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേമാതിരി തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമ്മളൊരു ഫിഫ്റ്റി ലൈക്കാണ് വിചാരിക്കുന്നത്. സോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ബ്ലൂ സോണിലും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ഒറ്റക്കാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. Subscriber ആണെങ്കിൽ തൊട്ടപ്പുറത്ത് എവിടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. സോ ഇറങ്ങിയപ്പോൾ തന്നെ എം ഫോർ എ വണ്ണും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഇത് റാങ്ക്ഡ് മാച്ചും കാര്യങ്ങളാണ് duo V S squad. Okay, so എന്തായാലും നമുക്ക് നോക്കിയൊക്കെ എത്ര കില്ലും കാര്യങ്ങളും ഈ ഒരു ബ്ലൂ സോണിൽ നമുക്ക് സെറ്റാക്കാൻ പറ്റുമെന്ന്. സോ ഈ ഒരു എൻ്റെ ക്യാരക്ടറിൻ്റെ കോമ്പോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ക്ലൂ ക്യാരക്ടറും കാര്യങ്ങളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അറിയാതെ ക്ലൂ ക്യാരക്ടർ ഇട്ടിട്ട് സ്റ്റാർട്ടായതാണ്. സോ എന്തായാലും ഗൈസ് ഒരുത്തൻ കയറി വന്നിരുന്നു, അവനെ എം I T വെച്ചിട്ട് അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. സോ നൈസായിട്ട് നമുക്ക് ക്ലൂ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ക്ലൂ ക്യാരക്ടർ യൂസ് ചെയ്യാമല്ലോ, അത് വേറെ ഓപ്ഷൻ അല്ലല്ലോ. എന്തായാലും ആ ഒരുത്തനോട് അങ്ങോട്ട് റഷ് ചെയ്ത് വന്നിരുന്നു, അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട് എം I T വെച്ചിട്ട്. സോ അങ്ങനെ ഗൈസ് രണ്ട് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമുക്ക് എം ഫോർ എ വണ്ണും കാര്യം കിട്ടി. അത് അടുത്ത ഇനി ഇതാ റഷ് ചെയ്ത് വരുന്നു. അവനാണെങ്കിൽ ഒരടി അടിച്ചു, അവനാണെങ്കിൽ അവിടെ സെൽഫ് റേയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഓരോതാ നല്ല ഡാമേജ് നമുക്ക് തന്നിട്ട് നമ്മളെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ്മെൻറ്റ് ആട്ടിയിട്ട് നൈസായിട്ട് അവനങ്ങനെ അടിച്ചിട്ടിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ എം ഐ ടിൻ്റെ ഉണ്ട എനിക്കണം കേട്ടോ. ഇനി ഇവിടുന്ന് ഇതാ കുറച്ച് ഉണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ പെട്ടെന്ന് അവിടെ ബ്ലോക്കാക്കി പെട്ടെന്ന് ഹീൽ ചെയ്തപ്പോൾ ഗൈസ് ഇങ്ങോട്ട് വന്ന് നോക്കണമെന്നൊന്നുമല്ല, ഇവിടെ ടയറുണ്ട്. ഓക്കെ, അത് ചാടി ഒരുത്തൻ വരും എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ അവൻ വന്നും ചെയ്തു. അങ്ങനെ അവനങ്ങോട്ട് നോക്കാക്കിയിട്ട് ഗൈസ് നാല് കില്ലും കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സോ ഇത്രയും കണ്ടിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്യുക. ഓക്കെ, സോ എന്തായാലും ക്ലൂ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളറിയാതെ ഇട്ടതാണ് ഈ ഒരു ക്ലൂ ക്യാരക്ടർ. എന്തായാലും ഉപകാരപ്പെട്ടു. എനിമി വരുന്ന മനസ്സിലായി. പക്ഷേ ഗൈസ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് നോക്കിയാൽ അവന്മാർ എയറിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ലൂട്ടും കാര്യങ്ങളും എടുത്തു. ഇന്ത്യയിലാണെങ്കിൽ ലാൻഡ് മൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുമ്പ് തന്നെ. സോ ഇവിടെ രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ അപ്പം തന്നെ അവന്മാർ നോക്കി, ഞാനാണെങ്കിൽ മറന്ന്. സോ എന്തായാലും താഴത്തേക്ക് നോക്കിയാൽ ഗൈസ് നിങ്ങൾക്ക് കാണാം അവന്മാർ രണ്ട് പേരെ റഷ് ചെയ്യണം. പക്ഷേ ഒരുത്തൻ നല്ല ഡാമേജ് ആദ്യം തന്നുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് എസ്കേപ്പ് അടിച്ചിട്ട് ഇതായി ഗൈസ് ഇവിടെ വന്ന് നിന്നിട്ട് അടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനാണെങ്കിൽ മുന്നിൽ ഗ്ലൂ ആളും കാര്യം കേട്ടപ്പോൾ അതാ വേറൊരുത്തനൂടി വന്നു. ഞാനാണെങ്കിൽ പാക്ക് ചെയ്തു കേട്ടോ, കറക്റ്റ് പാക്ക് ചെയ്ത് ഒരുത്തനെ അടിക്കാമെന്ന് കരുതിയപ്പോൾ ഗൈസ് അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് പേര് കയറി വന്ന്. അങ്ങനെ ഗൈസ് ആ ഒരു ആ ഒരു ഭാഗത്ത് നമ്മൾ ഡെഡ് ആയിട്ടുണ്ട്. സോ നൈസായിട്ട് നമ്മുടെ Subscriber പൊക്കുന്നു അറിയണ്ട, അതുകൊണ്ട് നമുക്ക് സീനില്ല. ഓക്കെ, സോ അങ്ങനെ നമ്മുടെ Subscriber ഇതാ സോണിൻ്റെ പുറത്ത് പോയിട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീണ്ടും നമ്മൾ ജനിച്ചിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സോ ഗൈസ് നിങ്ങളുടെ കൂടെ ഇതേമാതിരി DUO VS SQUAD കളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൈസ് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ താഴെ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആരാണ് ഓർക്ക് ഞാൻ ഫ്രണ്ട് റിക്വസ്റ്റും കാര്യങ്ങളും അയച്ചിട്ട് നിങ്ങളുടെ കൂടെ അടുത്ത മാച്ച് കളിക്കുന്നതായിരിക്കും. സോ ഗൈസ് ഞാൻ വീണ്ടും അവിടെ തന്നെ ഇറങ്ങിയിട്ട് ലൂട്ട് സെറ്റാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സോ ഒരുത്തന്നെ എനിക്ക് കില്ലെടുത്തു. അപ്പം തന്നെ ഒരുത്തൻ്റെ റൂഫിൽ നിന്ന് അടിച്ചിട്ട് എ ഡബ്ല്യു എം ഉണ്ട്. Okay, M I two B ഉണ്ട്. ഓക്കെ, സോ അങ്ങനെ ഗൈസ് ഞാൻ അവിടെ മുഞ്ചിയിട്ടുണ്ട്. വീണ്ടും Subscriber പൊക്കുന്നു അറിയുന്നുണ്ട്. നമുക്കറിയാലോ നമ്മൾ Subscriber കില്ലാടിയല്ലേ പൊക്കണീ. എന്തായാലും നമ്മളെ Subscriber പൊക്കിയിട്ടുണ്ട് കേട്ടോ. സോ നൈസായിട്ട് നമുക്കിതാ വീണ്ടും നമ്മൾക്ക് ജനിച്ചിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്.
ആൻഡ് ഞങ്ങൾ ഞാൻ വീണ്ടും ഇറങ്ങണ എവിടെയാണെന്ന് വെച്ചാൽ ഗൈസ് എനിമീസും കാര്യങ്ങളൊക്കെ എല്ലാം ഭീമ സത്യ സ്ട്രിപ്പിലാണ് കേട്ടോ. സോ നൈസായിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കരുതിയിട്ട് നിന്നപ്പോൾ ഗൈസ് വേറൊരു ഫൈറ്റിൽ ഞാൻ പെട്ടു. ഫൈറ്റിൽ പെട്ടപ്പം ഗൈസ് പെട്ടെന്ന് തന്നെ നോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീണ്ടും M I two B M I two B അല്ല തോന്നുന്നു, എം ടു ഫോർ നയനാണ് തോന്നുന്നുണ്ട് കേട്ടോ. സോ നൈസായിട്ട് എന്തായാലും ഇതാ ഇവനാണ് നേരത്തെ നമ്മൾ ആദ്യം കൊന്ന പ്ലെയർ കേട്ടോ. അവനാണെങ്കിൽ ഇപ്പോൾ ഇമോട്ട് ഇടുന്നുണ്ട്, ഫ്ലവറൊക്കെ ഇട്ടിട്ടുണ്ട്. അവന് നമ്മളെ റെസ്പെക്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഇരുന്ന് കാണിക്കണം. സോ എന്തായാലും നമുക്ക് എന്തായാലും ഈ ഒരു മാച്ച് ബുയ്യടിക്കണം എന്ന് എൻ്റെ ആഗ്രഹം. സോ നമുക്ക് എന്തായാലും നോക്കിയൊക്കെ ഈ ഒരു മാച്ച് ബുയ്യടിക്കാൻ പറ്റുമില്ലെന്ന്. സോ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ഒരു കില്ലാടി തരാൻ കാണാൻ പോകണം. ഓ കിഡിലെ ഹെഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ ഒരു എനിമിനെ നോക്കാക്കിയിട്ടുണ്ട്. ഓഗ് ചിപ്പ് ത്രീ ഒക്കെ നിൽക്കണത്, വെറുതെ അല്ല, ഹെഡോടെ ഹെഡാ ഗൈസ്. നിങ്ങൾ ഓഗ് യൂസ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, സോ എന്തായാലും ഗൈസ് വീണ്ടും നമ്മളെ പൊക്കിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ചാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പോകണം നമ്മളെ സോണിൻ്റെ പോച്ചിനോക്കും കാര്യങ്ങളാണ്. ഓക്കെ, സോ അങ്ങനെ നമ്മളിതാ പോച്ചിനോക്കും കാര്യങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് അഞ്ച് കില്ലുണ്ട്, അതേമാതിരി തന്നെ നമ്മളെ സബ്സ്ക്രൈബറിനും അഞ്ച് കില്ലുണ്ട്. സോ നൈസായിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ ഗൈസ് ഒരുത്താനാണെങ്കിൽ അവിടേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. നൈസായിട്ട് അവനെ കുത്തിപ്പിടിച്ച് അവനെ അങ്ങോട്ട് കൊന്നിട്ടുണ്ട്. സോ അവനെനിക്ക് ദിമിത്രിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടു, പാവം കേട്ടോ. എന്തായാലും നമ്മൾ അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ ആറ് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്, ലൂട്ടും സെറ്റ് ആയിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ. സോ പോച്ചിനോക്കും കാര്യങ്ങളാണെങ്കിൽ അത്യാവശ്യം സോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കാണെങ്കിലോ സോണിൽ നിന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു മാച്ച് ബുയ്യടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. സോ നൈസായിട്ട് ആരോ അവിടെ വരുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മളവിടെ ഗ്ലൂ ഇട്ട് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. സോ നമ്മൾ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബർ തൊട്ടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പ്ലെയറും കാര്യങ്ങളും ഇവിടെ നിൽക്കണം. അവനാണെങ്കിൽ ഇറങ്ങിയൊക്കെ തോന്നുന്നു പാരഷൂട്ടിൽ നിന്ന്. സോ നൈസായിട്ട് നമ്മളിത് അവനങ്ങോട്ട് കുറച്ച് വെറുപ്പിച്ചിട്ടുണ്ട്. നൈസായിട്ട് അവൻ്റെ വെറുപ്പിച്ച ഉടനെ അവൻ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഡാമേജും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ റഷ് ആക്കാൻ കരുതിയിട്ട് നമ്മളിതാ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ഡ്രോണ് പോയിട്ട് അവൻ്റെ മേത്ത് തട്ടിയത്. സോ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് റഷാക്കി. കാരണം അറിയാലോ ഡ്രോണ് മേത്ത് തട്ടിയ പിന്നെ റേറ്റ് ഓഫ് ഫയർ കുറയും നമ്മളെ എനിമീസിനെ ഗണ്ണിൻ്റെ കേട്ടോ. സോ നൈസായിട്ട് അങ്ങനെ അവനെടുത്തിട്ട് ഏഴ് കിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ സബ്സ്ക്രൈബർ ആണെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് കണ്ണൊക്കെ വെച്ചിട്ട് അടിച്ചു തരുന്നൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്ത് ഇതാ എൻ്റെ മോനെ രണ്ട് എനിമീസും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ നമ്മളാണെങ്കിൽ അയൽവാസിയാടാ നമ്മളടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവന്മാരാണെങ്കിൽ അടിക്ക് അടിച്ചുകൊണ്ട് നിൽക്കണം. ഓക്കെ, രണ്ട് പ്ലേയേഴ്സും കാര്യങ്ങളുണ്ട്. ഒരുത്താണെങ്കിൽ മോസ്റ്റർ ട്രക്ക് കൊണ്ട് പോകുന്നുണ്ട് guys. M I two B എന്താണെന്ന് തോന്നുന്നു അവൻ്റെ കയ്യിൽ. എന്തായാലും നമ്മളവിടെ നിന്ന് അങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. സോ ഗൈസ് ആ ഒരു എൽ ഷേപ്പിൽ എനിമിയും കാര്യങ്ങളും ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ താഴെ എനിമി ഉണ്ടെന്ന് മനസ്സിലായി. ആ ഒരുത്തൻ കയറി വരുന്നു. എൻ്റെ ഗ്ലൂ ഒന്നുകൂടി ഇടാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയതാണ്. അപ്പത്തിന് ആ ഗ്ലൂ ഒക്കെ പൊട്ടിയിട്ട് വേറെ എനിമീസ് വന്നിട്ടുണ്ട്. സോ ഗൈസ് ഒരു മൂന്നോ രണ്ടോ പേരുണ്ട്. ആ മൂന്ന് പേർ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുത്തൻ നല്ല ഡാമേജ് കൊടുത്തു. അതിനിതാ മറ്റവനെ നമ്മളെ സബ്സ്ക്രൈബർ നോക്കാക്കിയിട്ടുണ്ട്. സോ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ ഗ്ലൂ ഇട്ടിട്ട് ബ്ലോക്കാക്കി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് നമ്മളെ രണ്ട് പേരുടെ എച്ച് പി നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ നല്ല കുറവാണ്. സോ നൈസായിട്ട് ഒരു മെഡ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നൈസായിട്ട് സോണി കയറാന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. നമ്മൾ മൈക്കൊക്കെ ഓണാക്കിയിട്ടോ കളിക്കണ ഗൈസ്, സബ്സ്ക്രൈബറിനോട് സംസാരിച്ച് കളിക്കണം. എന്തായാലും എൻ്റെ അടുത്ത് നിന്ന് ഇവിടെ മൂഞ്ചിയിട്ടുണ്ട്. അവിടെ ഞാനാണെങ്കിൽ താഴത്ത് ഗ്ലൂ ആൾ ഇടാൻ നോക്കിയപ്പോൾ ഉണ്ട് ജനലിൽ പോയിട്ട് ഗ്ലൂ ആൾ ഇട്ടിട്ടുണ്ട്. സോ നൈസായിട്ട് ഇവിടുന്ന് ഹീലും കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്യണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് കൊണ്ടും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ഹീൽ ആക്കി കൊടുക്കാൻ ചെയ്യണം. അപ്പോൾ ഉണ്ട് ഒരു കെണ്ട വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ കുത്തി പിടിച്ച് നൈസായിട്ട് അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട് നമ്മളെ സബ്സ്ക്രൈബർ ഇട്ടാ. സോ നൈസായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം ഏഴ് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. സോ ഒരു പ്ലെയറും കൂടി ഉണ്ട് ഇവിടെ. സോ നമ്മളാണെങ്കിൽ ക്ലൂ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ക്ലൂ ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ചാടിയത്. അവിടെ ആരെയും കണ്ടില്ല. സോ സബ്സ് സബ്സ്ക്രൈബറിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നൈസായിട്ട് അവിടെ പോയപ്പോൾ അവിടുത്തെ എന്താ നമ്മളെ സബ്സ്ക്രൈബറിനെ അടിക്കാൻ വേണ്ടി നിൽക്കുന്നു. സോ അവനെ അങ്ങോട്ട് കില്ലെടുത്ത് എട്ട് കില്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ നോക്കിയാൽ കാണാൻ ലാസ്റ്റ് സോണും കാര്യങ്ങളാണ്, പതിനൊന്ന് അലൈവും കാര്യങ്ങളാണ് ഉള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഒരുത്തൻ നല്ല ഡാമേജും കാര്യങ്ങളും നമുക്ക് തരുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, ഇത്രയും കണ്ടിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സബ്സ്ക്രൈബറിനെ ചലഞ്ചി വല കൊണ്ട് മറ്റേ എട്ടുകാലി കടിച്ചിക്കണ്. എന്തായാലും ഗൈസ് അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട് അവിടുന്ന്. നൈസായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം ലെഫ്റ്റ് സൈഡിലെ എനിമി ഉണ്ട്. ആൻഡ് നമ്മൾ സബ്സ്ക്രൈബറിന് ടീം ട്രീറ്റ്മെൻറ്റ് കണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം അവരുടെ എച്ച് പി വളരെ കുറവാണ്. ഓക്കെ, സോ എന്തായാലും ആ ലെഫ്റ്റത്തെ എനിമീനെ എടുക്കണം, അല്ലാതെ ഒരു ഒരു ചാൻസുമില്ല നമുക്ക് ഈ ഒരു കളി പുയ്യടിക്കാമെന്നാണ് എനിക്ക് മനസ്സിലായി. സോ നൈസായിട്ട് നല്ല റഷ് കൊടുത്തിട്ട് അവൻ നല്ല ഡാമേജും കൊടുത്ത് അവൻ്റെ വെസ്റ്റ് പൊട്ടിച്ചിട്ടുണ്ട്. സോ നൈസായിട്ട് അടിക്കുക ഗ്ലൂഡ് അടിക്കുക ഗ്ലൂഡ്. ആൻഡ് അവസാനം കഴിച്ച് ഞാൻ നല്ലൊരു ഡാമേജും കാര്യം കൊടുത്തപ്പോൾ അതാണ് എനിമി അങ്ങോട്ട് കുമ്മിയിട്ടുണ്ട് ആ ഒരു കില്ല്. അടിപൊളി. എന്തായാലും കഴിച്ച് ആ ഒരു എനിമി തന്നെ തൊട്ടപ്പുറത്ത് ആ വൂക്കോം ഇട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ ലെവൽ ത്രീ സ്കാറൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ അഞ്ച് ലൈവും കൂടിയുള്ളൂ കഴിച്ച് ഈ ഒരു ബുയ്യ അടിക്കാൻ പറ്റില്ല നമുക്ക് നോക്കിയേക്കാം. ഇതിൽ ഈ ഒരു മാച്ചിൽ കില്ല് കുറവാണെങ്കിൽ പോലും നമ്മൾ ബുയ്യക്ക് വേണ്ടിയിട്ടാണ് കളിക്കണത്. കില്ല് അങ്ങനെ നല്ല കുറവൊന്നുമല്ല, അറിയാലോ, എട്ടൊക്കെ കില്ലുണ്ട്. സോ എന്തായാലും കഴിച്ച് ഞാൻ ചുറ്റോറും ഗ്ലൂവാളും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മളെ സബ്സ്ക്രൈബറിനെ പൊക്കുകയാണ് ചെയ്യുന്നത്. പൊക്കിയ ഉടനെ ഞാൻ സബ്സ്ക്രൈബറിനോട് എന്താ പറയുന്നത് വെച്ചാൽ, എടാ ഞാൻ എൻ്റെ മേത്ത് ചാടി പോകാൻ ഇങ്ങോട്ട് ഞാൻ ചാടി കഴിഞ്ഞ് പുറത്തെത്തിയ ഉടനെ ഗ്ലൂ ഇട്ടിട്ട് എനിക്ക് ഗ്ലൂ മാറ്റി തരാൻ തന്നെ എൻ്റെ അടുത്തിൽ എല്ലാ ഗ്ലൂ അവിടെ ഇട്ടിട്ടുണ്ട്. സോ അവൻ അവിടുന്ന് രക്ഷപ്പെട്ടു, അവനെ പൊക്കും ചെയ്തു, എല്ലാം സേഫ്. അപ്പോൾ ദാ ഒരു ഉണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ. സോ നൈസായിട്ട് അവനെ ഡാമേജ് കൊടുത്തു. സബ്സ്ക്രൈബർ ആണെങ്കിൽ ആ കില്ല് കുമ്മിയിട്ടുണ്ട്, സീനില്ല. എന്തായാലും നമ്മളിതാ സൂപ്പർ മാറ്റും കാര്യങ്ങളൊക്കെ വേഗം അടിക്കുന്നുണ്ട്. ഇനി രണ്ടേ രണ്ട് ലൈവും കാര്യങ്ങളുള്ളൂ ഈ ഒരു മാച്ചിൽ. ബുയ്യ ലോഡിങ് അതൊക്കെ അത്രയുള്ളൂ ഗൈസ്. ഹാഷ് ടാഗ് ഒക്കെ hashtag G G in the chat. എന്തായാലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഞങ്ങളിതാ ഹീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രീറ്റ്മെൻറ്റൊക്കെ അടിച്ചിട്ട്. സോ നൈസായിട്ട് നമ്മളിതാ ക്ലൂ ക്യാരക്ടറും കാര്യങ്ങളുണ്ട്. ക്ലൂ ഇട്ടു ക്ലൂ ഇട്ട് റഷ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഒരുത്തൻ മാത്രമേ ഉള്ളൂ ഇനി ഈ ഒരു ഈ ഒരു മാച്ചിലുള്ളത്. സോ നൈസായിട്ട് ഇതാ നമ്മളിത് അവനങ്ങോട്ട് എടുക്കാൻ പോകുക, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സോ ഈ ഒരു ഗെയിം പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ കാലത്തിന് ശേഷം അത്യാവശ്യം ഇങ്ങനെ എന്താ പറയുക ഈ കമൻട്രി പറയുന്ന, സോ കുറേ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളാണെങ്കിൽ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, വെറുതെ വെറുപ്പിച്ച് വിടുക. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഇതേമാതിരി എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങോട്ട് ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഏത് കമൻറ്റാണോ ആ കമൻറ്റിൻ കമൻറ്റ് ഇട്ട ആരാണോ ആ സബ്സ്ക്രൈബറിൻ്റെ കൂടേക്കും അടുത്ത മാച്ച് കളിക്കാൻ ഉണ്ടാവുക. സോ നിങ്ങൾ മിസ് ചെയ്യേണ്ട. ഓക്കെ, സോ എല്ലാവരുടെ കൂടെയും കളിക്കണം. ഓക്കെ, അതന്നെ എൻ്റെ ആഗ്രഹം. സോ നമുക്ക് എന്തായാലും പൊളിച്ചെടുക്കാം. സോ ഗൈസ് ഈ ഒരു മാച്ച് ബൊയ്യും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണം. അപ്പോൾ ഇതിനേക്കാളും മികച്ച കിടക്കാച്ച ഈ വീഡിയോ കണ്ടുമുട്ടും പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ.